നായകനായി ബാബു നമ്പൂതിരി എത്തി. പക്ഷേ ബാബു നമ്പൂതിരിക്ക് നായകനാകാൻ സാധിച്ചില്ല. പകരം mammootty നായകനായി. ആ ചിത്രത്തിലൂടെ mammootty സൂപ്പർ സ്റ്റാറും ആയി. തൃഷ്ണ എന്ന ചിത്രത്തെ പറ്റിയാണ് പറയുന്നത്. എം ടി കഥയും തിരക്കഥയും എഴുതി I V Sasi സംവിധാനം ചെയ്ത തൃഷ്ണ വലിയ ഹിറ്റായിരുന്നു ആ ചിത്രം. തൃഷ്ണയിൽ നായകനായ ദാസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ എം ടിയും I V ശശിയും ആദ്യം കണ്ടെത്തിയത് ബാബു നമ്പൂതിരിയായിരുന്നു. കോളേജ് അധ്യാപകൻ കൂടിയാണ് ബാബു നമ്പൂതിരി. അഭിനയ ഭ്രാന്തുമായി നടന്ന ബാബു നമ്പൂതിരിക്ക് ലഭിച്ച തകർപ്പൻ വേഷം. ബാബു നമ്പൂതിരി ആഹ്ലാദപൂർവം തൃഷ്ണയുടെ സെറ്റിലെത്തി. മൂന്ന് ദിവസം ബാബു നമ്പൂതിരി അഭിനയിച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എം ടിക്കും I V ശശിക്കും മനസ്സിലായി ബാബു നമ്പൂതിരി ബാബു നമ്പൂതിരിയുടെ കയ്യിൽ ഈ കഥാപാത്രം ഒതുങ്ങില്ല. ബാബു നമ്പൂതിരി ദാസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാൽ പടം വിജയിക്കില്ല. എം ടിയും I V ശശിയും ചേർന്ന് തീരുമാനമെടുത്തു ബാബു നമ്പൂതിരിയെ പറഞ്ഞുവിടാൻ. ബാബു നമ്പൂതിരിക്ക് പകരം ആര് എന്ന ചർച്ചയും അവിടെ സജീവമായി മാറി. ബാബു നമ്പൂതിരിക്ക് പകരം ആര്, അതായിരുന്നു ചർച്ച. അന്ന് രതീഷ് സുപ്രധാനമാണ്. രതീഷ് തൃഷ്ണയിൽ ഗസ്റ്റ് റോളിൽ അഭിനയിക്കുന്നുമുണ്ട്. I V Sasi രതീഷിനെ വിളിച്ചു, കാര്യം പറഞ്ഞു. ബാബു നമ്പൂതിരിയുടെ കയ്യിൽ കഥാപാത്രം ഒതുങ്ങുന്നില്ല. ബാബു നമ്പൂതിരി അഭിനയിച്ചു കഴിഞ്ഞാൽ പടം ഫ്ലോപ്പ് ആയി മാറും. വേറെ ആരുണ്ട്? രതീഷാണ് mammootty യെ റെക്കമെൻഡ് ചെയ്തത്. യവനിക, സ്ഫോടനം എന്നീ ചിത്രങ്ങളിലൂടെ കയറി വരികയാണ് mammootty. mammootty യെ ഒന്ന് പരീക്ഷിക്കാൻ രതീഷ് പറഞ്ഞു. mammootty യും രതീഷും ഇതിനകം സുഹൃത്തുക്കളായി കഴിഞ്ഞിരുന്നു. അങ്ങനെ ആ ചിത്രത്തിൽ mammootty യെ പരീക്ഷിക്കാൻ I V Sasi തീരുമാനിച്ചു. ദാസായി mammootty എത്തി. തൃഷ്ണ വലിയ ഹിറ്റായി മാറി. എം ടിയുടെ അസാധ്യമായ തിരക്കഥ, I V ശശിയുടെ മാസ്റ്റർ സംവിധാനം, ഇത് രണ്ടും കൂടിയായപ്പോൾ തൃഷ്ണ വലിയ ഹിറ്റായി മാറുകയും തൃഷ്ണ ജനങ്ങളുടെ ആസ്വാദകരുടെ മനസ്സിൽ ഇടം പിടിച്ച സിനിമയായി മാറുകയും ചെയ്തു. തന്നെ പുറത്താക്കിയതിൽ ബാബു നമ്പൂതിരിക്ക് വലിയ വിഷമം ഉണ്ടായിരുന്നു.
അദ്ദേഹം ഒരുപാട് ആഗ്രഹിച്ച് ചെയ്യാൻ ശ്രമിച്ച കഥാപാത്രമാണ് തൃഷ്ണയിലെ ദാസ്. പക്ഷേ അവസാനഘട്ടത്തിൽ അദ്ദേഹത്തെ തട്ടിമാറ്റിക്കൊണ്ട് mammootty രംഗത്ത് വരികയും mammootty ഷൈൻ ചെയ്യുകയും ചെയ്തു. ബാബു നമ്പൂതിരി പിന്നീട് malayalam ത്തിൽ ക്യാരക്ടർ റോളുകളും മറ്റ് സൈഡ് റോളുകളും ഒക്കെ ചെയ്ത് സജീവമാകുകയും ചെയ്തു. തൃഷ്ണ എന്ന cinema പ്രേക്ഷകർ ഒന്ന് കണ്ടു നോക്കണം. Cinema Kerala പ്രേക്ഷകർ, കാണാത്ത പ്രേക്ഷകർ ഒന്ന് കണ്ടു നോക്കണം. അതിൽ ബാബു നമ്പൂതിരി ആയിരുന്നെങ്കിൽ വലിയ വലിയ തിരിച്ചടി ആ സിനിമയ്ക്ക് ഉണ്ടാകുമായിരുന്നു. mammootty അസാധ്യമാംവിധം അതിലെ നായകനെ അവതരിപ്പിച്ചു. അന്നത്തെ ഏറ്റവും വിലയുള്ള താരം, ഏറ്റവും വിലയുള്ള യുവതാരം രതീഷായിരുന്നു. രതീഷ് ആ ചിത്രത്തിൽ ഗസ്റ്റ് റോളിൽ അഭിനയിക്കുകയും ചെയ്തു. അങ്ങനെ mammootty യും രതീഷും ഒക്കെ ചേർന്ന തൃഷ്ണ വലിയ ഹിറ്റായി മാറി. തൃഷ്ണയിൽ രാജ്കുമാർ, അന്നത്തെ എൺപതുകളിൽ malayalam സിനിമയിൽ വന്ന യുവതാരമായിരുന്നു രാജ്കുമാർ. രാജ്കുമാർ ശ്രദ്ധേയമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചു. രാജ്കുമാറും സ്വപ്നയും ഒക്കെ ചേർന്ന് തൃഷ്ണയെ മികവുറ്റ ഒരു ചിത്രമാക്കി മാറ്റി. mammootty യുടെ അഭിനയ ജീവിതത്തിലെ നാഴികക്കല്ലായി തൃഷ്ണ മാറി. mammootty അതിനുശേഷം പിന്തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നീട് അങ്ങോട്ട് അവസരങ്ങളുടെ പെരുമഴയായിരുന്നു അദ്ദേഹത്തിന്. ബാബു നമ്പൂതിരിയാകട്ടെ തൻ്റേതായ തുരുത്തിൽ ഒതുങ്ങിക്കൂടുകയും തൻ്റേതായ വേഷങ്ങൾ ചെയ്ത് malayalam സിനിമയിൽ സജീവമാകുകയും ചെയ്തു. തൂവാനത്തുമ്പികളിലെ പിമ്പിൻ്റെ വേഷം, തങ്ങൾ എന്ന പിമ്പിൻ്റെ വേഷം ബാബു നമ്പൂതിരിക്കല്ലാതെ മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ബാബു നമ്പൂതിരിക്ക് തൃഷ്ണയിലെ നായകനാകാൻ വേണ്ട യോഗ്യത ഇല്ലായിരുന്നു എന്ന് Cinema Kerala പറയും. കാരണം അങ്ങനെയുള്ള ഒരു നടൻ ആയിരുന്നില്ല ബാബു നമ്പൂതിരി. ബാബു നമ്പൂതിരിക്ക് കുറച്ച് പരിമിതികൾ ഉണ്ട്. നായകനാകാൻ വേണ്ടിയുള്ള എന്താ പറയുക, അഭിനയശേഷിയും ശരീര സൗന്ദര്യവും ഒന്നും അദ്ദേഹത്തിന് ഇല്ല. തൃഷ്ണയിലെ നായകനാകാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചപ്പോൾ അദ്ദേഹം അതൊരു ലോട്ടറിയായി കരുതി. പക്ഷേ തൃഷ്ണയിലെ നായകനാകാനുള്ള ഭാഗ്യം അദ്ദേഹത്തിൽ നിന്ന് തട്ടിത്തെറിപ്പിക്കപ്പെട്ടു.
ഒരർത്ഥത്തിൽ എം ടിയും I V ശശിയും എടുത്തത് നല്ലൊരു തീരുമാനമായിരുന്നു. ബാബു നമ്പൂതിരിയാണ് തൃഷ്ണയിലെ നായകനെങ്കിൽ ആ ചിത്രം കമേഴ്സ്യലായി വിജയിക്കില്ലായിരുന്നു. ആ ചിത്രം പരാജയപ്പെട്ട് പോകുമായിരുന്നു. ആ ചിത്രം ഒരിടത്തും എത്തില്ലായിരുന്നു. ഇതാണ് അവിടെ സംഭവിച്ചത്. എന്തായാലും തൃഷ്ണയിലെ ദാസ് എന്ന കഥാപാത്രം mammootty യുടെ അഭിനയ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റായി മാറി. പിന്നീട് അങ്ങോട്ട് കുതിച്ചുയരുന്ന mammootty യാണ് malayalam cinema കണ്ടത്. തൃഷ്ണയുടെ അഡ്വർടൈസ്മെൻറ്റും മാർക്കറ്റിങ്ങും വളരെ ശ്രദ്ധേയമായിരുന്നു. തൃഷ്ണകൾ മരുപ്പച്ചയാകുമ്പോൾ എന്ന ഹെഡിങ്ങോട് കൂടിയാണ് തൃഷ്ണയുടെ മാർ തൃഷ്ണയുടെ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. സെക്സിന് അമിത പ്രാധാന്യവും തൃഷ്ണ നൽകി. സ്വപ്ന എന്ന നടിയുടെ ശരീര സൗന്ദര്യം നന്നായി ഒപ്പിയെടുത്ത ചിത്രം കൂടിയായിരുന്നു തൃഷ്ണ. അക്കാലത്ത് malayalam സിനിമയിൽ കടന്നു വന്ന സ്വപ്ന അതിവേഗമാണ് യുവാക്കളുടെ ഹരമായി മാറിയത്. സ്വപ്ന യുവാക്കളുടെ ഹരമായി മാറിയപ്പോൾ, സ്വപ്ന യുവാക്കളുടെ തരംഗമായി മാറിയപ്പോൾ സ്വപ്നയുടെ ശരീര സൗന്ദര്യവും സെക്സി ഇമേജും നന്നായി ആ ചിത്രത്തിൽ ഉപയോഗിച്ചു I V Sasi. എല്ലാം കൊണ്ടും തൃഷ്ണ എന്ന ചിത്രം ഒരു ഉത്സവമാക്കി മാറ്റി I V Sasi. M ടിയുടെ തിരക്കഥ വളരെ ശ്രദ്ധേയമാണ്. തൃഷ്ണയിൽ അടക്കി പിടിച്ച ഒരു തിരക്കഥയാണ് എം ടി തയ്യാറാക്കിയത്. എം ടിയുടെ അക്കാലത്തെ തിരക്കഥയിലെല്ലാം ഒറ്റപ്പെട്ടു പോകുന്ന നായകൻ അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോകുന്ന നായിക ഒരു പ്രധാന കഥാപാത്രമായിരുന്നു. ഒറ്റപ്പെട്ട തുരുത്തിൽ ജീവിക്കുന്ന നായകൻ്റെയും നായികയുടെയും മനോവ്യാപാരങ്ങൾ എം ടി നന്നായി നന്നായി ആവിഷ്കരിച്ചു തൻ്റെ തിരക്കഥകളിലൂടെ. അത് എം ടിയുടെ മാത്രം ഒരു പ്രത്യേകതയായിരുന്നു. പത്മരാജൻ മാത്രമാണ് എം ടിക്ക് ഒരു വെല്ലുവിളിയായി ഇപ്പോഴും malayalam സിനിമയുടെ ചരിത്രത്തിൽ നിൽക്കുന്നത്. പത്മരാജൻ്റെ തിരക്കഥയും എം ടിയുടെ തിരക്കഥയും ഒക്കെ ഒരു കാലത്തെ ഗൃഹാതുര സ്മരണകളാണ്. പത്മരാജൻ ഭാരതപ്പുഴയുടെ തീരത്ത് നിന്ന് malayalam സിനിമയെ തിരികെ കൊണ്ടുവന്നപ്പോൾ എം ടി ഭാരതപ്പുഴയിൽ നിന്നും ഭാരതപ്പുഴയുടെ തീരത്തിൻ്റെ ഏകാന്തതയുടെ അപ്പുറത്ത് നിന്നും malayalam സിനിമയെ പലവിധത്തിൽ നയിച്ചു. തൃഷ്ണ എന്ന ചിത്രം എം ടിയുടെ ഏറ്റവും മികച്ച തിരക്കഥകളിൽ ഒന്നാണ്. തൃഷ്ണയുടെ തിരക്കഥ വളരെ ശ്രദ്ധ ശ്രദ്ധേയവുമാണ്.
പുതിയ തലമുറയിലെ പയ്യന്മാരൊക്കെ തൃഷ്ണയെ മറന്നുപോയി കാണും. പക്ഷേ എക്കാലത്തെയും ന്യൂജൻ ചിത്രമാണ് തൃഷ്ണ. എക്കാലത്തെയും ന്യൂജൻ ചിത്രമെന്ന് നമുക്ക് നിസ്സംശയം പറയാം. അതാണ് തൃഷ്ണയുടെ പ്രത്യേകത. സ്വപ്ന അതിവേഗമാണ് തൃഷ്ണയ്ക്ക് ശേഷം malayalam cinema യിൽ കുതിച്ചുയർന്നത്. mammootty തൃഷ്ണയിലൂടെ സൂപ്പർ താരമായി എസ്റ്റാബ്ലിഷ് ചെയ്തു. രതീഷിൻ്റെ ഗസ്റ്റ് അപ്പിയറൻസ് അക്കാലത്ത് തൃഷ്ണയ്ക്ക് വലിയ ഗുണം ചെയ്തു. കാരണം രതീഷ് അത്തരം വേഷങ്ങൾ, ഗസ്റ്റ് അപ്പിയറൻസുള്ള വേഷങ്ങൾ അക്കാലത്ത് ചെയ്യില്ലായിരുന്നു. പക്ഷേ രതീഷിൻ്റെ കഥാപാത്രം, അല്പസമയം മാത്രം വന്നു പോകുന്ന കഥാപാത്രം തൃഷ്ണ എന്ന ചിത്രത്തിൻ്റെ വഴിത്തിരിവ് കൂടിയാണ്. എന്തായാലും ബാബു നമ്പൂതിരിയാണ് തൃഷ്ണയുടെ നായകനായിരുന്നെങ്കിൽ ആ ചിത്രം ഒരിടത്തും എത്തില്ലായിരുന്നു, ഒരിടത്തും.